നമുക്ക് കവളപ്പാറയിലേക്ക് പോകാം. കവളപ്പാറയിലെ 156 കുടുംബങ്ങളുടെ പുനരധിവാസം 6 മാസത്തിനകം പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ച സർക്കാർ സ്വന്തം നിലയ്ക്ക് പുനരധിവസിപ്പിച്ചത് 32 കുടുംബങ്ങളെ മാത്രമാണ്. അതും 4 വർഷത്തിന് ശേഷം. ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം വന്നതുകൊണ്ടാണ് അതെങ്കിലും നടന്നത്. ബാക്കി 124 കുടുംബങ്ങൾക്ക് സന്നദ്ധ സംഘടനകളും വ്യക്തികളും സ്ഥാപനങ്ങളും എല്ലാം ചേർന്നാണ് വീടൊരുക്കി കൊടുത്തത്. ഉരുൾപൊട്ടി കൃഷി നശിച്ച നൂറുകണക്കിന് കർഷകർക്ക് ഇതുവരെ ഒരു സഹായവും കിട്ടിയിട്ടുമില്ല.
ഓഡിറ്റോറിയത്തിൽ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഓപ്പൺ ആയിട്ടുള്ള റൂം, പിന്നെ ഹാളും കാര്യങ്ങളൊക്കെ അല്ലേ, കുട്ടികൾക്ക് ഡ്രസ്സ് മാറാനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
നല്ല ബുദ്ധിമുട്ട് തന്നെ. അടുപ്പുണ്ടാക്കാനോ വെച്ചുണ്ടാക്കാനോ ഒക്കെ നല്ല ഗതികേടാണ്.
ഭയങ്കര ഇടങ്ങാറൊന്ന് ഉണ്ട്, അത് പുറത്ത് പറയാൻ കഴിയൂലല്ലോ. ചെറിയ ചെറിയ നമ്മൾ ഇതൊക്കെ മറിച്ച് കെട്ടിയിട്ടാണ് നിൽക്കലൊക്കെ. ഞമ്മക്ക് എന്താ ഈ ഡ്രസ്സ് മാറ്റാനും പിന്നെ ഒന്ന് എന്തെങ്കിലും ഇതിനൊന്നും കഴിയൂല, അങ്ങനെ ഇടങ്ങാറേന്ന്.
ഒന്നും രണ്ടും മാസത്തെയല്ല, 50 മാസത്തെ കഷ്ടപ്പാടാണ് ഇവർ പറയുന്നത്. 6 മാസത്തേക്കെന്ന് പറഞ്ഞ് ഓഡിറ്റോറിയത്തിലെ ഒറ്റമുറി ഹാളിലേക്ക് കൊണ്ടുപോയവരാണ് 50 മാസം അവിടെ തുടരേണ്ടി വന്നത്. 4 വർഷക്കാലം ഓഡിറ്റോറിയത്തിലെ ഒരു ഹാളിൽ 32 കുടുംബങ്ങൾ കഴിഞ്ഞുകൂടിയത് ഇങ്ങനെയാണ്. സങ്കടം പറഞ്ഞും പരാതിപ്പെട്ടും സമരം ചെയ്തും ഹൈക്കോടതിയെ സമീപിച്ചുമാണ് അവസാനം ഒരുവിധം ഇവർക്ക് കിടപ്പാടം തിരികെ കിട്ടിയത്. ആനക്കല്ലിലാണ് ഇപ്പോൾ ഇവർ താമസിക്കുന്നത്. ഈ 32 കുടുംബങ്ങൾക്കടക്കം ദുരിതബാധിതരായ 156 കുടുംബങ്ങൾക്കാണ് സർക്കാർ അന്ന് പുനരധിവാസം പ്രഖ്യാപിച്ചിരുന്നത്. സാമൂഹ്യ രാഷ്ട്രീയ സംഘടനകളും വ്യക്തികളും സ്ഥാപനങ്ങളും സാമ്പത്തിക സഹായം നൽകി ഇവിടെ 124 കുടുംബങ്ങൾക്ക് വീടൊരുക്കി. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് ചെറിയൊരു സാമ്പത്തിക സഹായം നൽകിയതൊഴിച്ചാൽ ദുരിതബാധിതരുടെ കാര്യത്തിൽ സർക്കാർ കാണിച്ചത് കടുത്ത അലംഭാവമാണ്. പുനരധിവാസം അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോയപ്പോൾ നിവൃത്തിയില്ലാതെ പാവങ്ങൾക്ക് ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നു.
ആദ്യത്തെ ആ വാഗ്ദാനങ്ങൾക്ക് ശേഷം നടന്നിട്ടുള്ള ഓരോ നീക്കങ്ങളും കോടതി കൃത്യമായ ഇടപെടലിലൂടെയാണ് നടന്നിട്ടുള്ളത്. ഏതാണ്ട് 9 കേസാണ് നമ്മൾ കോടതിയിൽ ഈ കവളപ്പാറയ്ക്ക് വേണ്ടി ഫയൽ ചെയ്തിട്ടുള്ളത്.
കൃഷിക്കാരുടെ കാര്യത്തിലും മറിച്ചൊന്നും സംഭവിച്ചില്ല. ഏക്കർ കണക്കിന് കൃഷി നശിച്ച ദുരന്തത്തിൽ ഒരു കർഷകനും സഹായം കിട്ടിയില്ല. സർക്കാർ കൈയൊഴിഞ്ഞതോടെ ചെറുകിട കർഷകരുടെ ഉപജീവനമാണ് വഴിയടഞ്ഞത്. വയനാട്ടിലെ ദുരിതബാധിതർക്കെങ്കിലും കവളപ്പാറക്കാരുടെ ദുരവസ്ഥ ഉണ്ടാകരുത് എന്ന പ്രാർത്ഥനയിലാണ് ഇവർ. ഏഷ്യാനെറ്റ് ന്യൂസ്.